ഗൈസ്, വളാഞ്ചേരി പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട് കുട്ടികൾക്കുള്ള കേട്ടാ. കമ്മ്യൂണിറ്റി പാർക്ക് എന്നാണ് പേര്. വേളികുളം. ഉദ്ഘാടനം 22-ാം തീയതി കഴിഞ്ഞിട്ടാ. PA Muhammad റിയാസൊക്കെ ഉദ്ഘാടിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പാർക്ക്, വേളികുളം, വളാഞ്ചേരി നഗരസഭ, മലപ്പുറം ജില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടാ. ഇത് കോഴിക്കോട് റോഡുമെന്ന് നമ്മുടെ യമഹയുടെ ഷോറൂമിൻ്റെ സൈഡിലൂടെ റോഡ് പോകുന്നുണ്ട്. അതിന് വന്നാൽ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ അകത്തോട്ട് കയറാണ്. ഒരാൾക്ക് 20 രൂപ കേട്ടോ. 10 വയസ്സുള്ള കുട്ടികൾക്ക് 10 രൂപ ഉള്ളൂ. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് 20 രൂപ ആകും. പിന്നെ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ. 80 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇതിനകത്തൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. വൈകുന്നേരം 3 മണി മുതൽ 7:30 വരെയാണ് ഇത് ഓപ്പൺ. പിന്നെ ഓപ്പൺ ജിമ്മുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് രാവിലെ 5:30 മുതൽ 8 മണി വരെ. അതിന് മാസം 50 രൂപ വെച്ച് കൊടുക്കണം കേട്ടോ, അതിൽ സ്ഥിരം വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അതുണ്ടല്ലേ, ഇങ്ങനെ കുട്ടികൾക്ക് ഉരുസാനുള്ളൊരു സംഭവമാണ് ആദ്യം വരുന്നത്. ആദ്യം ഓപ്പൺ ജിമ്മുണ്ട്, അത് കഴിഞ്ഞാൽ ഈ ഭാഗം വരും, ഈ ഉരുസുന്ന ഭാഗം. പിന്നെ നമ്മുടെ മെസ്സി ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മെസ്സി, ലയണൽ മെസ്സി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മോള് അതിൻ്റെ അടുത്തൊന്ന് പോയി നിന്നാണ്. പിന്നെ അബ്ദുൽ കലാം ആസാദ് അപ്പുറത്തുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തൊന്ന് പോയി ഫോട്ടോ എടുത്താണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ ഇപ്പോൾ ഒരു കുട്ടി വരും, അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് ആ താത്ത. എവിടെയെന്ന് സമാധാനമില്ല താത്താക്ക്. പിന്നെ അതങ്ങനെ ഊഞ്ഞാൽ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഊഞ്ഞാൽ ഇതാ അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ആളുകൾക്ക് ഉള്ള ഊഞ്ഞാൽ ഇത് അപ്പുറത്ത്. പിന്നെ എന്താണ്, മൊത്തം കുട്ടികളുടെ ആക്ടിവിറ്റീസ് ആട്ടാ. അതായത് ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ വന്നാൽ അടിപൊളിയാണ്. ഒരു വലിയൊരു പാർക്കൊന്നും അല്ല കേട്ടോ. ഒരു 10 രൂപ 20 രൂപക്ക് ഇപ്പം എത്രയെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഊഹിക്കാനുള്ളൂ. അത് വലിയൊരു സംഭവം ഉണ്ട് വെച്ചിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. കുട്ടികൾക്ക് അവരായിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോവാം, കുട്ടികൾക്ക് മാത്രം. ഇത് ബാത്റൂമും വാഷ് ഏരിയ ഒക്കെ കേട്ടോ. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അതിൻ്റെ പുറകിൽ പോയിന്ന ഈ ഇതിൻ്റെ പോലെ നിൽക്കാം. നമ്മളവിടെ ആ കൗത്തില്ലാത്തടത്ത് നമ്മളെ തലണ്ട് വെച്ച് കൊടുത്തായി. അപ്പോൾ അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നാണ്ടല്ലേ വേറെ സൈസൊരു കളിക്കാനുള്ളതാണ്. അതാണ്ടോ, അതൊക്കെ കുട്ടികൾക്ക് മാത്രം. പിന്നെ നമുക്ക് അവരെ കൂടെ അവിടെ സ്പെൻഡ് ചെയ്യുക. നമുക്ക് അവിടെ ആ ഓപ്പൺ ജിമ്മിൽ പോയിട്ട് അതൊക്കെ ചെയ്യാനുണ്ട്, അങ്ങനെയും ചെയ്യാം. മൊത്തത്തിൽ കുട്ടികൾക്കുള്ളൊരു പാർക്കാണ്. എന്നിട്ട് ഈ ഇതിമ്മ കൂടെ ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു ഐറ്റംസ് ആട്ടോ. മുകളിൽ കയറുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് കൂടെ നടന്നു നോക്കിയാണ്. അടിപൊളി അടിപൊളി. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വീഴല്ലേ.
പിന്നെന്താ വേറൊരു പേരൻസ് അവരുടെ കുട്ടീനെ ഇങ്ങനെ ഒന്ന് അതിന്മേൽ കൂടെ തൂങ്ങിപ്പിച്ച് നോക്കാം കേട്ടോ. പക്ഷെ അത് കുറച്ചും കൂടെ വലിയ കുട്ടികൾക്ക് അങ്ങനെ പിടിച്ച് പോകാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് കുഴപ്പമില്ലാതെ അങ്ങനെ പോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും. പിന്നെ ഈ പാർക്കിനുള്ളിലെ കളിക്കാനുള്ളതും ഉരുസാനുള്ളതും നടക്കാനുള്ളതും മറിയാനുള്ളതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അടിപൊളി. അവനെ മണ്ണ് ടെസ്റ്റ് ചെയ്ത് പോയി. അപ്പം ഇനി നമ്മളെ മോളൊന്ന് കയറി നോക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് നടക്കുന്നില്ല. അങ്ങോട്ട് കൈയോട് ആ സെറ്റ്. ഇതുണ്ട് ഈ കുളം ഇവിടെ ആദ്യം ഉള്ള കേട്ടോ. അപ്പോൾ ഈ കുളത്തിൻ്റെ നാല് പുറം ഇവിടെ മുഷിഞ്ഞ് കിടക്കായിരുന്നു. അതൊക്കെ സെറ്റപ്പ് ആയിട്ടാണ് ഇങ്ങനെ പാർക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഓപ്പൺ ജിം കേട്ടോ. ഇതിലാണ് ഒരു മാസത്തിന് 50 രൂപ.
അപ്പോൾ ഗൈസ്, ഇത്ര കൊള്ളു ഇന്നത്തെ വീഡിയോ.
ഡെയിലി വന്ന് കളിച്ചാൽ അവർക്ക് മെച്ചാണ്.
ഞാനിപ്പോൾ ഇത് ഇന്നാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്.
പിന്നെ ഇതിൽ തുടങ്ങിയ മുതൽ കുട്ടികൾ തന്നെ കേട്ടോ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാണ്.
കുട്ടികൾ ഇപ്പോൾ ഇത് എന്ത് സംഭവം വെച്ചിട്ട് എല്ലാത്തിലും കയറി എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം അവർക്കറിയില്ലല്ലോ, അവരെ കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്യണം. ആ ചവിട്ടൂടാങ്ങട്ട് നമ്മൾ പെണ്ണാണ്, മോളാണ്, ആളിറങ്ങിയപ്പോൾ വന്ന് ഇതുമ്മ ഒരാളും കൂടെ വേണം കേട്ടോ അപ്പുറത്ത്. എന്നാൽ ഇതേപോലെ ഈ കുട്ടി ആടുന്ന പോലെ അപ്പുറത്തും ഒരാൾക്ക് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സസൈസ് ചെയ്യുക. പിന്നെ ഇതിൽ പരിപാടിയൊക്കെ വെക്കട്ടോ. അതിന് 2000 രൂപയാണ് ഫീസ്. എന്തായാലും സ്റ്റേജ് കണ്ടില്ലേ, നമുക്ക് ഇതിൽ ചെറിയ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാം.